അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളൊക്കെയുണ്ട്. നല്ലൊരു വീടുണ്ടായി കിട്ടണം, അതുപോലെ നല്ലൊരു വാഹനം വാങ്ങണം, നല്ലൊരു വിവാഹം മക്കൾക്ക് ശരിയാവണം, മകൾക്ക് അല്ല എങ്കിൽ മകന് നല്ലൊരു കല്യാണം ശരിയായി കിട്ടണം എന്നിങ്ങനെയൊക്കെയുള്ള ഹലാലായിട്ടുള്ള ഏതൊരു കാര്യത്തിനും നമുക്ക് ഹാജത്ത് നിസ്കാരം നിസ്കരിക്കാം. ഈ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യം മനസ്സിൽ ഹാജത്താക്കി വെച്ച് ഈ നിസ്കാരം നിർവഹിച്ച് അള്ളാഹുവിനോട് നല്ല ഇഖ്ലാസോടെ നല്ല പ്രയാസത്തോട് കൂടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ഒരു കാര്യം നടന്ന് കിട്ടും. ഒരു മനുഷ്യന് അള്ളാഹുവിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ നടത്തി കിട്ടാനുണ്ട്, അല്ല എങ്കിൽ മനുഷ്യരിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കിട്ടാനുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാര മാർഗമാണ് ഹാജത്ത് നിസ്കാരം. നല്ല നിയ്യത്തിന് വേണ്ടിയാവണം ഇത് നിസ്കരിക്കാൻ. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നിനും ഇത് നിസ്കരിക്കാൻ പാടില്ല. അതായത് തിന്മയായ ഒരു കാര്യത്തിനും ഇത് ചെയ്യാൻ പാടില്ല. ആവശ്യ പൂർത്തീകരണ നിസ്കാരം, ആഗ്രഹ സഫലീകരണ നിസ്കാരം എന്നൊക്കെയാണ് ഇതിന് പറയാറുള്ളത്. നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഹൈറായ കാര്യത്തിന് ഇതുപോലെ നമുക്ക് നിസ്കരിക്കാം. ഞാൻ ഇനി എന്താണ് റബ്ബെ ചെയ്യുക, ആകെ ഒരു പിടുത്തം കിട്ടാതെ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു ഹാജത്ത് നിസ്കരിച്ച് നിങ്ങളെ വിഷമം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഹാജത്തിൻ്റെ നിസ്കാരം എന്ന് പറയുന്നത് 12 റക്അത്താണ്. 2 റക്അത്തായിട്ടാണ് ഇത് നിസ്കരിക്കേണ്ടത്. രണ്ട് രണ്ട് റക്അത്തായിട്ട് നിസ്കരിച്ച് സലാം വീട്ടുക. അങ്ങനെ 12 റക്അത്തായിട്ട് നിസ്കരിക്കുക. ഇത് നിസ്കരിക്കേണ്ടത്, ഇതിൻ്റെ നിയ്യത്ത് എന്താണെന്ന് നോക്കാം. അള്ളാഹുവിന് വേണ്ടി ഹാജത്തിൻ്റെ നിസ്കാരം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് ഇതിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്. എന്നിട്ട് ആദ്യത്തെ റക്അത്തിൽ വജ്ജഹത്തു ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം, ആദ്യത്തെ റക്അത്തിൽ വജ്ജഹത്തു ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഫാത്തിഹ ഓതുക. പിന്നെ നമുക്ക് അറിയാവുന്ന ഏത് സൂറത്തും ഓതുക. പിന്നെ നമ്മൾ സാധാ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള സൂറത്ത് ഏതാണോ അത് ഓതിയാൽ മതി. നമ്മൾ സുബഹിയൊക്കെ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കുക. എന്നിട്ട് സലാം വീട്ടിയതിന് ശേഷം 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയതിൻ്റെ ശേഷം ഒരുപാട് സ്വലാത്ത് ഇരുന്നു കൊണ്ട് ചെല്ലുക. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള പ്രയാസം, വിഷമം എന്താണോ നമ്മുടെ മനസ്സിലുള്ള പ്രയാസം അത് അള്ളാഹുവിനോട് പറയുക. ഇങ്ങനെ 2 റക്അത്തായിട്ടാണ് നിസ്കരിക്കേണ്ടത്. രണ്ട് രണ്ട് റക്അത്തായിട്ട് നിസ്കരിച്ച് സലാം വീട്ടിയതിൻ്റെ ശേഷം ഓരോ 2 റക്അത്ത് സലാം വീട്ടുന്നതിന് ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലണം, ഒരുപാട് സ്വലാത്ത് ചെല്ലണം. ഇങ്ങനെ 12 റക്അത്ത് നിസ്കരിക്കുക. ഇതാണ് ഹാജത്ത് നിസ്കാരം. നിയ്യത്ത് വെക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ. നിയ്യത്ത് അള്ളാഹുവിന് വേണ്ടിയിട്ട് ഹാജത്തിൻ്റെ നിസ്കാരം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. എന്നിട്ട് വജ്ജഹത്ത് ഓതിയതിൻ്റെ ശേഷം ഫാത്തിഹ ഓതുക. എന്നിട്ട് നമുക്കറിയാവുന്ന സൂറത്ത് ഏതാണോ ആ സൂറത്ത് ഓതിയതിൻ്റെ ശേഷം അതുപോലെ 2 റക്അത്ത് നമ്മൾ സുബഹി നിസ്കരിക്കുന്നത് പോലെ 2 റക്അത്തായിട്ട് സലാം വീട്ടിട്ട് ഓരോ 2 റക്അത്ത് കഴിയുന്നതിന് ശേഷവും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ഒരുപാട് ചൊല്ലുക. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള പ്രയാസം, വിഷമം എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇത് ഇന്ന സമയത്ത് ചെയ്യണം, നിസ്കരിക്കണം എന്നൊന്നുമില്ല. നമുക്ക് എപ്പോഴാണ് പ്രയാസം, നമ്മളാകെ പ്രയാസപ്പെട്ടിരിക്കുന്നൊരു സമയമാണ് എന്ന് കരുതുക. ആകെ കുഴഞ്ഞിരിക്കുകയാണ്, മനസ്സിനും സമാധാനമില്ല, ആകെ കടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, ഇനി എന്താണ് ഞാൻ മുന്നോട്ട് ചെയ്യുക എന്നറിയില്ല, ആകെ പിടുത്തം വിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ വുളൂ എടുത്തുകൊണ്ട് ഈ ഹാജത്ത് നിസ്കാരം ഈ പറഞ്ഞ രീതിയിൽ നിസ്കരിക്കാൻ അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഒരുപാട് പേർ ഈ നിസ്കാരമൊക്കെ നിസ്കരിക്കുന്നവരാണ്, ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴും പ്രയാസം വരുമ്പോഴും ഒക്കെ നിസ്കരിക്കുന്നവരാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിയ്യത്ത് വെച്ചിട്ട് 2 2 റക്അത്തായിട്ട് 12 റക്അത്ത് നിസ്കരിച്ച് തീർക്കുക. എന്നിട്ട് നിങ്ങളെ പ്രയാസം നേരത്തെ പറഞ്ഞല്ലോ, 2 റക്അത്ത് കഴിയുമ്പോഴേക്കും മുത്ത് റസൂലിൻ്റെ പേരിൽ ധാരാളമായിട്ട് നിങ്ങൾ സ്വലാത്ത് ചെല്ലണം. അതിൻ്റെ ശേഷം അള്ളാഹുവിനോട് വളരെ താഴ്മയോട് കൂടിയിട്ട് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, ആ പ്രയാസം, എൻ്റെ പ്രയാസം നീ തീർത്തു തരണേ അല്ലാ, എൻ്റെ ബുദ്ധിമുട്ട് നീ കാണണേ അല്ലാ, ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ, ഞാൻ ആകെ തളർന്നിരിക്കുകയാണ്, നീ അല്ലാതെ എനിക്ക് രക്ഷയില്ല അല്ലാ. അങ്ങനെ വളരെ താഴ്മയോട് കൂടിയിട്ട് പ്രയാസത്തോട് കൂടി നിങ്ങളെ എന്തിനാണോ പ്രയാസപ്പെടുന്നത് ആ ഒരു പ്രയാസം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തോളൂ. നിങ്ങളാ ദുആക്ക് അള്ളാഹ് ഉത്തരം തരും, ഉറപ്പാണ്. ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടിരുന്ന സമയത്ത്, ഞാനിവിടെ പറയണമെന്ന് കരുതിയതല്ല കേട്ടോ ഇത്, അപ്പോൾ ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടിരിക്കുന്ന ആകെ തളർന്ന ഒരു സമയത്ത് ഞാൻ ഈ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പ്രയാസം തീർന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്കൊരുപാട് വിശ്വാസമാണ് ഈ ഒരു നിസ്കാരം.
ആകെ പ്രയാസം, എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് വുളു എടുത്തിട്ട് ഞാൻ ഈ നിസ്കാരം നിസ്കരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആകെ വിഷമിച്ചിരിക്കുന്ന ഒരാളാണ്, ആകെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരാളാണ്, അല്ല എങ്കിൽ നിങ്ങൾക്കൊരു ആവശ്യമുണ്ട്. ആ ഒരു ആവശ്യം എൻ്റെ റബ്ബ് എനിക്ക് നടത്തിത്തരണം, എൻ്റെ റബ്ബ് എൻ്റെ പ്രയാസം കാണണം, എൻ്റെ ബുദ്ധിമുട്ട് എൻ്റെ അള്ള തീർത്ത് തരണം, അങ്ങനെയൊക്കെ മനസ്സിലുള്ളവർ ഈ പറഞ്ഞ പോലെ ഹാജത്ത് നിസ്കാരം, നിങ്ങളെ ആവശ്യ പൂർത്തീകരണ ഈ നിസ്കാരം നിങ്ങൾ നിസ്കരിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾ നിയ്യത്തൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സൂറത്തൊക്കെ നമ്മൾ നിസ്കാരത്തിൽ ഓതുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സൂറത്ത് ഓതിയാൽ മതി. ഏത് സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് അതുപോലെയുള്ള ഏത് സൂറത്തായാലും ഓതിയാൽ മതി. അങ്ങനെ രണ്ടീച്ച രണ്ടീച്ച റക്കായത്തായിട്ട് സലാം വീട്ടി 12 റക്കായത്താക്കുക. അതാണ് ഹാജത്ത് നിസ്കാരം. അപ്പം നിങ്ങൾ നിസ്കരിച്ച് നോക്കുക, നിങ്ങളെ പ്രയാസം അള്ള കാണും. അത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ ദുഃഖം, നിങ്ങളെ പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഹാജത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ഒന്നുകൂടി എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളെ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുമുണ്ട്. നമുക്കറിയില്ലല്ലോ അള്ളാഹ് ആരുടെ ദുആ ആണ് സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് പരസ്പരം എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക, നമ്മുടെ നാടിന് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.